Welcome to Text Line. പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരം L D C exam കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അറിയാം മാത്സിന്റെ പത്ത് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. മാത്സ് പ്ലസ് മെന്റൽ എബിലിറ്റി പത്ത് ചോദ്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പം കഴിഞ്ഞ എക്സാമിന് ചോദിച്ച പത്ത് ചോദ്യങ്ങളും എങ്ങനെ എത്രയും പെട്ടെന്ന് ചെയ്യാമെന്നുള്ള ഒരു ക്ലാസ്സാണിത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം വളരെ സിമ്പിൾ ആയിരുന്നു. ചോദ്യം എന്താണെന്ന് നോക്കാം. തന്നിരിക്കുന്ന സംഖ്യാക്രമത്തിലെ നാലാമത്തെ സംഖ്യ ഏത് എന്നുള്ളതാണ്. പാറ്റേൺ ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് വളരെ സിമ്പിൾ ആയിരുന്നു. ആദ്യത്തെ നാല് ഏഴ് പന്ത്രണ്ട് ഇങ്ങനെ തുടർന്ന് പോകുന്ന അടുത്ത സംഖ്യ കണ്ടുപിടിക്കുക. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ തന്നെ നാല് ഏഴ് എന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ ഒരു മൂന്ന് കൂട്ടിയാൽ നാലിന്റെ കൂടെ മൂന്ന് കൂട്ടി ഏഴ്. അപ്പൊ നമ്മൾ അത് തന്നെയാണോ തുടരുന്നതെന്ന് ചെക്ക് ചെയ്യണം. അപ്പം ഏഴിന്റെ കൂടെ അടുത്തത് മൂന്ന് കൂട്ടുമല്ലോ. അപ്പൊ എടുത്ത് വരുന്നത് ഏതാണ്? ഏഴിന്റെ കൂടെ അഞ്ച് കൂട്ടിയതാണ് വരുന്നത്. ഏഴിന്റെ കൂടെ അഞ്ച് കൂട്ടിയാൽ പന്ത്രണ്ട് വന്നു. അങ്ങനെ നോക്കുമ്പം ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? മൂന്ന് അഞ്ച് എന്നാണ്. മൂന്ന് അഞ്ച്. അപ്പൊ അടുത്ത ഏതാണ്? ഏഴാണ്. അപ്പൊ പ്ലസ് ഏഴ് ചെയ്താൽ നമുക്ക് അടുത്ത സംഖ്യ കിട്ടും. പന്ത്രണ്ട് കൊണ്ട് കൂടെ ഏഴ് കൂട്ടിയാൽ എത്രയായിരിക്കും? പത്തൊമ്പതായിരിക്കും അടുത്ത സംഖ്യ വരുന്നത്. ഇങ്ങനെയാണ് നോക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ പത്തൊമ്പത് കിട്ടിയപ്പോ ഓപ്ഷനിൽ നോക്ക്, പത്തൊമ്പത് ഉണ്ടോ? ഉണ്ട്. ആദ്യത്തെ ഓപ്ഷൻ പത്തൊമ്പതാണ്. ഇതാണ് ഇതിന്റെ ശരിയായ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം ബോർഡ് മാസിനകത്തുനിന്നായിരുന്നു വന്നത്. ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. എ പ്ലസ് എന്ന ചിഹ്നത്തെയും ബി മൈനസ് എന്ന ചിഹ്നത്തെയും സി ഹരണം എന്ന ചിഹ്നത്തെയും ഡി മൾട്ടിപ്ലിക്കേഷൻ എന്ന ചിഹ്നത്തെയും സൂചിപ്പിക്കുന്നു അല്ലെ? അപ്പൊ വന്നിരിക്കുന്നത് എന്തൊക്കെയാ? പ്ലസ്, മൈനസ്, ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ എന്നിവയാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഈ തന്നിരിക്കുന്നതിനെ എത്ര ആയിരിക്കും നമ്മൾ കണ്ടുപിടിക്കുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ആദ്യം നമ്മൾ ഈ നമ്പേഴ്സ് എല്ലാം എഴുതി ലെറ്റേഴ്സിന് പകരമുള്ള ചിഹ്നങ്ങൾ അങ്ങ് ഇട്ട് കൊടുക്കുക. പതിനെട്ട് എ എന്ന് പറയുന്നത് പ്ലസ് ആണ്. പിന്നെ പന്ത്രണ്ട് സി എന്ന് പറയുന്നത് എന്താ ഇവിടെ? ഹരണമാണ്. പിന്നെ സി കഴിഞ്ഞാൽ ആറുണ്ട്. ആറ് കഴിഞ്ഞ് വരുന്നത് ഡി ആണ്. ഡി എന്ന് പറഞ്ഞാൽ ഗുണനമാണ്. അത് കഴിഞ്ഞാലോ രണ്ട്. അത് കഴിഞ്ഞ് ബി. ബി എന്ന് പറഞ്ഞാല് നമുക്ക് മൈനസ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. മൈനസ് പിന്നെ അഞ്ചും കൂടെ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഈ അക്ഷരങ്ങൾക്ക് പകരം എന്ത് ചെയ്തു? ഈ തന്നിരിക്കുന്ന ചിഹ്നങ്ങൾ ഉപയോഗിച്ചു. ഇനി ഇവിടെ ബോർഡ് മാസ് ഉപയോഗിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യം ഈ ബോർഡ് മാസ് എന്ന് പറയുന്നത് എന്താണ്? ബോർഡ് മാസ് ബ്രാക്കറ്റ് ഓഫ് അല്ലെങ്കിൽ order, division, multiplication, addition, subtraction ഇവയാണ് ബോർഡ് മാസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് വരുന്നതെന്ന് വെച്ചാൽ ആദ്യം ആദ്യം അത് ചെയ്യണം. നമുക്കിവിടെ ബ്രാക്കറ്റ് ഇല്ല, ഓഫ് ഇല്ല, ഓർഡർ ഇല്ല. ഓർഡർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാലോ, പവർ ഒക്കെ വരുന്നത്, സ്ക്വയർ ക്യൂബ് ഒക്കെ വരുന്നത്. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ആദ്യം ഡിവിഷൻ ആണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഡിവിഷൻ ചെയ്യണം. അപ്പം ഇതിനകത്തില് നമ്മൾ ആദ്യം ബാക്കി നമ്പർ അതുപോലെ തന്നെ ഇടുക എന്നുള്ളതാണ് തെറ്റാതിരിക്കാൻ ചെയ്യുന്ന കാര്യം അല്ലെ. അപ്പൊ പതിനെട്ട് അതുപോലെ ഇട്ടു. ഇനി ഈ ഡിവിഷൻ വന്ന എടുക്കുവാണെങ്കിൽ അതിന്റെ അപ്പുറം ഇപ്പുറമുള്ള നമ്പർ എടുക്കേണ്ടത്. പന്ത്രണ്ട് ഭാഗം ആറ് ചെയ്താൽ നമുക്ക് രണ്ട് കിട്ടും. ഈ പ്ലസ് കഴിഞ്ഞിട്ട് ഈ ഇത്രയും ചെയ്തത് നമ്മൾ രണ്ട് എന്ന് എഴുതി, പന്ത്രണ്ട് ഭാഗം ആറ്. പിന്നെ ഗുണനം രണ്ട് മൈനസ് അഞ്ച് എന്നാണല്ലോ. ഇനി അടുത്തത് ഏതാ വരുന്നത്? മൾട്ടിപ്ലിക്കേഷൻ. അപ്പൊ മൾട്ടിപ്ലിക്കേഷൻ വരുമ്പം ഈ ഗുണനത്തിന് അപ്പുറം ഇപ്പുറം കിടക്കുന്നത് രണ്ട് രണ്ട്. അപ്പൊ രണ്ട് രണ്ട് നാല്, പതിനെട്ട് പ്ലസ് ഈ ഭാഗം നമ്മൾ ചെയ്താൽ നാല് കിട്ടും. പിന്നെ മൈനസ് അഞ്ചും കൂടെ ഉള്ളൂ. ഇനി അടുത്തത് വരുന്നത് അഡീഷൻ ആണ്, അതായത് കൂട്ടാൻ. അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്യുന്നേ? അപ്പൊ പതിനെട്ട് പ്ലസ് ഉണ്ട്, നാലും പ്ലസ് ചിഹ്നത്തിലുണ്ട്. പതിനെട്ടും നാലും ഇരുപത്തി രണ്ട്, പിന്നെ ഒരു മൈനസ് അഞ്ച്. ഇരുപത്തിരണ്ട് മൈനസ് അഞ്ച് എത്ര വരുന്നത്? പതിനേഴ് വരും. അപ്പൊ നമുക്ക് ബോർഡ് മാസ് ചെയ്ത് കിട്ടുന്ന ഉത്തരം പതിനേഴാണ്. അപ്പൊ നമ്മുടെ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ഉത്തരം. മൂന്നാമത്തെ ചോദ്യം നമുക്ക് വന്നിരിക്കുന്നത് ശതമാനത്തിനകത്തു നിന്നായിരുന്നു. ചോദ്യം എന്താണെന്ന് നോക്കാം. എണ്ണൂറ്റി നാൽപ്പത് രൂപ വിൽപ്പന വിലയുള്ള തുണിത്തരങ്ങൾ എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് വിൽക്കുമ്പോൾ വരുന്ന ഡിസ്കൗണ്ട് ശതമാനം എത്രയാണ്? അതായത് നമുക്ക് ഇവിടെ ഡിസ്കൗണ്ട് ശതമാനം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്കൗണ്ട് വരുന്ന തുക എത്രയാണോ അത് എത്ര ശതമാനമാണെന്ന് കണ്ടുപിടിച്ചാൽ മതി. അതായത് ഒറിജിനൽ പ്രൈസ് ആണ്. വിൽപ്പന വില എന്ന് പറയുമ്പോൾ എണ്ണൂറ്റി നാൽപ്പതാണല്ലോ ഇതിന്റെ ഒറിജിനൽ പ്രൈസ്. അപ്പൊ ഈ എണ്ണൂറ്റി നാൽപ്പതിന്റെ എത്ര ശതമാനമായിരിക്കും ആ ഡിസ്കൗണ്ട് പ്രൈസ് എന്നുള്ളത് കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ ഇവിടെ നമുക്കറിയാം എണ്ണൂറ്റി നാൽപ്പതാണ് അതിന്റെ ശരിയായിട്ടുള്ള വില. ഡിസ്കൗണ്ട് ചെയ്ത് കഴിഞ്ഞപ്പോ കിട്ടിയ എത്ര രൂപയ്ക്കാണ്? എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്കാണ് നമുക്ക് ആ ഡ്രസ്സ് കിട്ടുന്നത്. അപ്പം എത്ര രൂപയാണ് ഡിസ്കൗണ്ട് വരുന്നതെന്ന് എങ്ങനെ കണ്ടുപിടിക്കുന്നത്? എണ്ണൂറ്റി നാൽപ്പത് മൈനസ് എഴുന്നൂറ്റി പതിനാല് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നൂറ്റി ഇരുപത്തി ആറ് എന്നാണ് കിട്ടുന്നത്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഡിസ്കൗണ്ട് എത്ര രൂപയാണ്? നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ്. ഈ നൂറ്റി ഇരുപത്തി ആറ് രൂപ ഈ എണ്ണൂറ്റി നാൽപ്പതിന്റെ എത്ര ശതമാനമാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് സാധാരണഗതിയിൽ നമ്മൾ എണ്ണൂറ്റി നാൽപ്പത് ഗുണം നൂറ്റി ഇരുപത്തി ആറ് ബൈ ഹൺഡ്രഡ് ഒക്കെ ചെയ്ത് ഹരിച്ചൊക്കെ കണ്ടുപിടിക്കും. പക്ഷെ നമുക്കിവിടെ അതിലും എളുപ്പത്തിലൊരു വഴി നോക്കാം. അതായത് ഈ എണ്ണൂറ്റി നാൽപ്പതിന്റെ എണ്ണൂറ്റി നാൽപ്പതിന്റെ പത്ത് ശതമാനം എത്രയാണ്? എണ്ണൂറ്റി നാൽപ്പതിന്റെ പത്ത് ശതമാനം കാണാൻ എണ്ണൂറ്റി നാൽപ്പത് ഇൻറ്റു നൂറ്, നൂറിൽ പത്ത് കൊടുക്കുക. അപ്പൊ വെട്ടിക്കളയുമ്പോ നമുക്ക് രണ്ട് പൂജ്യം വീതം മേളും താഴെ വെട്ടി. അപ്പൊ എൺപത്തിനാലെന്ന് കിട്ടി. എൺപത്തിനാല് എന്താണ്? എണ്ണൂറ്റി നാൽപ്പതിന്റെ പത്ത് ശതമാനമാണ്. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഡിസ്കൗണ്ട് തുകയായ നൂറ്റി ഇരുപത്തി ആറ് എത്ര ശതമാനമാണെന്നാണ്. നൂറ്റി ഇരുപത്തി ആറ് എത്ര ശതമാനമാണെന്ന് കാണാൻ ആദ്യം ഈ എൺപത്തിനാല് എന്ന് പറയുന്നത് പത്ത് ശതമാനമാണല്ലോ. അപ്പൊ ഓപ്ഷനിൽ പത്തുണ്ട്, പത്ത് ശതമാനം. അപ്പൊ ഒരിക്കലും നൂറ്റി ഇരുപത്തി ആറ് പത്ത് ശതമാനം അല്ലല്ലോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഓപ്ഷൻ വെട്ടിക്കളയാം. ഇനി നോക്കിയേ, ഇവിടെ ഇരുപതുണ്ട്. ഇരുപത് എന്ന് പറയുമ്പോൾ പത്ത് ശതമാനം എൺപത്തിനാലാണെങ്കിൽ ഇരുപത് ശതമാനം എന്ന് പറയുമ്പോൾ എത്രയാണ്? ഈ എൺപത്തിനാലിന്റെ രണ്ടിരട്ടി. അതെന്തായാലും നൂറ്റി ഇരുപത്തി ആറിലും മുകളിലുള്ള ഒരു സംഖ്യയാണല്ലോ. അപ്പൊ ഒരിക്കലും ഇത് ഇരുപത് ശതമാനവും അല്ല. ഇനി നമുക്ക് രണ്ട് ഓപ്ഷൻസേ ഉള്ളൂ, പതിനഞ്ച് ശതമാനവും പതിനേഴ് ശതമാനവും. അപ്പൊ നമുക്ക് ആദ്യം ഒരു പതിനഞ്ച് ശതമാനം ഇതിന്റെ അഞ്ച് ശതമാനം കൂടെ നോക്കാം. അപ്പൊ പത്ത് ശതമാനം എൺപത്തിനാലാണല്ലോ. പത്ത് ശതമാനം എൺപത്തിനാലാണെങ്കിൽ അഞ്ച് ശതമാനം എത്രയാണ്? ഇതിന്റെ നേരെ പകുതി. പകുതി എന്ന് പറയുമ്പോ എത്രയാണ്? ഈ എൺപത്തിനാല് പത്ത് ശതമാനം, അതിന്റെ പകുതി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി രണ്ടാണ്.
ഓക്കെ, അപ്പൊ നമുക്കിതൊന്ന് കൂട്ടി നോക്കാം. ഈ അഞ്ച് ശതമാനമായി നാൽപ്പത്തിരണ്ടൂടെ നാലും രണ്ടും ആറ്, എട്ടും നാലും പന്ത്രണ്ട്, നൂറ്റി ഇരുപത്തി ആറ് തന്നെ കിട്ടിയല്ലോ. അപ്പൊ കറക്റ്റ് എത്രയാണ് ഈ നൂറ്റി ഇരുപത്തി ആറ്? പതിനഞ്ച് ശതമാനം. അപ്പൊ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. നാലാമത്തെ ചോദ്യം ശരാശരി എന്ന ഭാഗത്തു നിന്നായിരുന്നു വന്നിരുന്നത്. ക്വസ്റ്റ്യൻ നോക്കാം. പതിനൊന്ന് സംഖ്യകളുടെ ശരാശരി അറുപത്തി ആറാണ്. ഒരു സംഖ്യ കൂടി ചേർത്തപ്പോൾ ശരാശരി എഴുപത്തിരണ്ടായി. ചേർത്ത സംഖ്യ ഏതെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ നമുക്കറിയാം ശരാശരി എന്ന് പറഞ്ഞാൽ തുക ഭാഗം ടോട്ടൽ നമ്പർ ആണല്ലോ. അപ്പൊ നമ്മള് ഇവിടെ തന്നിരിക്കുന്നത് പതിനൊന്ന് സംഖ്യകൾ, അത് സംഖ്യ തന്നിട്ടുണ്ട്, ശരാശരി അറുപത്തി ആറ് തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ തുക നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? പതിനൊന്ന് ഗുണം അറുപത്തി ആറ് എന്ന് കണ്ടുപിടിച്ചാൽ നമുക്ക് അവിടെ തുക കിട്ടും. അതായത് ടോട്ടൽ എത്രയാണെന്ന്. അപ്പൊ പതിനൊന്ന് ഇൻറ്റു അറുപത്തി ആറ് ചെയ്ത് നോക്കിയാൽ എന്തോ കിട്ടും? പതിനൊന്ന് ഇൻറ്റു അറുപത്തി ആറ് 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 രണ്ട് പന്ത്രണ്ട്, എഴുന്നൂറ്റി ഇരുപത്തി ആറ്. എഴുന്നൂറ്റി ഇരുപത്തി ആറെന്ന് നമുക്ക് ആദ്യത്തെ പതിനൊന്ന് സംഖ്യകളുടെ ശരാശരി അറുപത്തി ആറാണെങ്കിൽ അതിന്റെ മൊത്തം തുക എഴുന്നൂറ്റി ഇരുപത്തി ആറാണെന്ന് കിട്ടും. ഇനി ഒരു സംഖ്യ കൂടി ചേർത്തപ്പോൾ, ഒരു സംഖ്യ കൂടി ചേർത്താൽ ആകെ എത്ര സംഖ്യകളായി? ഇവിടെ പതിനൊന്ന് സംഖ്യകൾക്ക് പകരം പന്ത്രണ്ട് സംഖ്യകളായി. അതെ, അപ്പൊ നമുക്ക് ശരാശരി അവിടെ എത്ര? പന്ത്രണ്ട് സംഖ്യകളുടെ ശരാശരി എഴുപത്തി രണ്ടാണെന്ന് പറയുന്നു. അപ്പൊ അവിടുത്തെ ആകെയുള്ള തുക എത്രയാണ്? ആകെ പന്ത്രണ്ട് ഗുണം എഴുപത്തി രണ്ട് ചെയ്യുക. നാല് രണ്ട് ഏഴ് രണ്ട് പതിനാല്, ഏഴ് ഒന്ന് എട്ട്, നാല് ആറ് എട്ട്, എണ്ണൂറ്റി അറുപത്തി നാല്, എണ്ണൂറ്റി അറുപത്തി നാല്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ രണ്ട് സംഖ്യകൾ സമ്മാണ്, അതായത് ഇവരുടെ തുക എത്രയാണ് കൂടിയെന്നല്ലേ ചോദിച്ചേക്കുന്നത്. അത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? രണ്ടാമത്തെ തുകയായ എണ്ണൂറ്റി അറുപത്തിനാലിൽ നിന്ന് ഒന്നാമത്തെ തുകയായ എഴുന്നൂറ്റി ഇരുപത്തി ആറിനെ നമ്മൾ മൈനസ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? നൂറ്റി മുപ്പത്തി എട്ട് എന്ന് ഉത്തരം കിട്ടും. അപ്പൊ നമ്മുടെ ഓപ്ഷനിൽ ആദ്യം തന്നെ കിടപ്പുണ്ട് നൂറ്റി മുപ്പത്തി എട്ട്. അടുത്ത ചോദ്യം ദിശയുമായി ബന്ധപ്പെട്ടതായിരുന്നു. നമുക്ക് ഇവിടെ സാധാരണ നമുക്ക് ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാനൊക്കെ ചോദിക്കും, പക്ഷെ ഇവിടെ നമുക്ക് ദിശ ഏതാണെന്ന് മാത്രം കണ്ടുപിടിച്ചാൽ മതിയായിരുന്നു, വളരെ എളുപ്പമായിരുന്നു. ചോദ്യം: രാജു എട്ട് കിലോമീറ്റർ വടക്കോട്ട് സൈക്കിൾ യാത്ര ചെയ്തു. പിന്നീട് വലത്തോട്ട് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത ശേഷം വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് ഒരു കിലോമീറ്റർ യാത്ര ചെയ്യുന്നു. ഇപ്പോൾ രാജുവിന്റെ യാത്ര ഏത് ദിശയിലാണ്? ദിശ മാത്രം കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ നമ്മളിത് വരയ്ക്കുമ്പോൾ തെറ്റിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ആ കൂട്ടത്തിൽ പോകുന്ന പോലെ തന്നെ വേണം നമ്മൾ വരയ്ക്കാൻ. ഇവിടെ നമ്മൾ ആദ്യം ദിശ ഏതൊക്കെയാണെന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കണം. അപ്പൊ ദിശ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതെന്ന് പറയുന്നത് വടക്ക്, വടക്ക്, ഇത് തെക്ക്, ഇത് പടിഞ്ഞാറ്, ഇത് കിഴക്ക്. ഇങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ നമുക്ക് ആദ്യം പറഞ്ഞിരിക്കും രാജു എട്ട് കിലോമീറ്റർ വടക്കോട്ട് സൈക്കിൾ യാത്ര ചെയ്തു. എട്ട് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ വടക്കോട്ട് സൈക്കിൾ യാത്ര ചെയ്തു. വടക്കോട്ട് പോയി കഴിഞ്ഞിട്ട് അപ്പൊ നമ്മൾ ഈ രീതി തന്നെ പോകുന്ന പോലെ തന്നെ ശ്രദ്ധിക്കുക. പിന്നീട് വലത്തോട്ട് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ എന്ന് പറയുമ്പം ഇങ്ങനെ നിൽക്കുന്ന ഒരാളുടെ ആ ഇതാണല്ലോ വലത്ത്, അപ്പൊ അങ്ങോട്ട് പോവുക, വലത്തോട്ട് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ പോയി. അപ്പൊ അങ്ങോട്ട് നിൽക്കുന്ന ഒരാള് വീണ്ടും വലത്തോട്ട് തിരിയാന്ന് പറയുമ്പം ഏതായിരിക്കും? ഈ സൈഡായിരിക്കും അല്ലെ? അപ്പൊ നമ്മൾ താഴോട്ടാണ്, ഈ സൈഡായിരിക്കും, ഇങ്ങോട്ടല്ല, ഈ സൈഡിലോട്ട് താഴോട്ട് വീണ്ടും ഒരു കിലോമീറ്റർ പോയി എന്നാണ് പറയുന്നത്. അപ്പം വന്നിരിക്കുന്നത് എങ്ങോട്ടാണ് ആരോ പോകുന്നത്? താഴോട്ട്, നേരെ താഴോട്ടാണ് പോകുന്നത്. അപ്പൊ നമുക്കിത് എന്ന് പറയുന്നത് നേരെ പ്രോപ്പർ ആയിട്ട് തെക്കാണെന്ന് പറയാം. അപ്പൊ നമ്മുടെ ഉത്തരം ഇവിടെ വരുന്നത് തെക്ക് എന്നാണ് നമ്മുടെ ആൻസർ വരുന്നത്. ഈ തെക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ചെരിഞ്ഞു പോകുന്ന കേസിൽ മാത്രമേ വരത്തുള്ളൂ. ഡയറക്റ്റ് ആയിട്ട് മുകളിലോട്ട് താഴോട്ടോ ഇങ്ങനെ ഇടത്തോട്ടോ വലത്തോട്ടോ പോയാൽ ഒരേ ഒരു ദിശ മാത്രമേ വരത്തുള്ളൂ. അപ്പൊ ഇവിടുത്തെ ആൻസർ തെക്ക് എന്നുള്ളതാണ്. ആറാമത്തെ ചോദ്യം വന്നിരിക്കുന്നത് കോഡിംഗ് എന്ന ഭാഗത്തു നിന്നായിരുന്നു. അപ്പൊ നമുക്ക് ചോദ്യം എന്താണെന്ന് നോക്കാം. ഹലോ എന്ന വാക്ക് K H O O R എന്ന കോഡ് ചെയ്യപ്പെടുന്നു, എന്നാൽ വേൾഡ് എന്ന വാക്കിന്റെ കോഡ് എന്താണെന്നാണ് ചോദ്യം. അപ്പൊ നമ്മൾ ആദ്യം ഈ ഹലോ എന്ന് പറഞ്ഞ വാക്ക് K H O O R എന്നാണല്ലോ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളത് എങ്ങനെയാണ്, എത്ര വെച്ചിട്ടാണ് കോഡ് ചെയ്ത് വന്നിരിക്കുന്നത് നോക്കുക. അപ്പൊ എച്ച് കഴിഞ്ഞിട്ട് എച്ച് ഐ ജെ കെ മൂന്നാമത്തെയാണ്, അതായത് പ്ലസ് മൂന്നാമത്തെ വാക്കിലോട്ടാണ് കെ വന്നിരിക്കുന്നത്. ഇയും അതുപോലെ തന്നെ നോക്കുമ്പം പ്ലസ് മൂന്നാമത്തെ വാക്കിലോട്ടാണ് വന്നിരിക്കുന്നത്. എല് രണ്ട് തവണ നോക്കി, എൽ എം എൻ ഒ മൂന്നാമത്തെ, ഇവിടെ എല്ലാം എന്താണ് ഈ മൂന്നാമത്തെ വാക്കിലോട്ടാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഒയും വന്നത് പി ക്യൂ കഴിഞ്ഞ് ആറിലോട്ടാണ് വന്നിരിക്കുന്നത്. മൂന്ന് എല്ലാ എണ്ണം എന്ത് തന്നെയാണ്? മൂന്നാമത്തെ വാക്കിലോട്ട്, ആ ലെറ്റർ ആദ്യത്തെ ലെറ്റർ കഴിഞ്ഞ് മൂന്നാമത്തെ വാക്കിലോട്ട് വന്നിരിക്കുന്നു. അപ്പൊ നമുക്ക് ഇതേ രീതി തന്നെ വേൾഡ് എന്ന് പറയുന്ന വാക്ക് നോക്കുവാണെങ്കിൽ ഡബ്ല്യു കഴിഞ്ഞ് എക്സ് വൈ ഇസഡ്, ഒ കഴിഞ്ഞ് പി ക്യു ആർ. നോക്കിയേ, ഇവിടെ വരുമ്പോ തന്നെ നമ്മൾ ബാക്കിയുള്ളത് നോക്കുമ്പം ആദ്യത്തെ അക്ഷരം ഇസഡ് ആണല്ലോ. ഈ ഇസഡ് വരുന്ന ഒറ്റ ഒരു ഓപ്ഷനേ ഉള്ളൂ. ഈ ഒറ്റ ഒരു ലെറ്റർ വെച്ച് മാത്രം നമുക്ക് ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് കണ്ടുപിടിക്കാം. പിന്നെ ഒന്നുകൂടെ ഒന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ലാസ്റ്റിലത്തെ വേണമെങ്കിലും കൂടെ ഒന്ന് നോക്കാം. അപ്പൊ ഡി കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാമത് വരുന്ന എപ്പോഴും എന്ത് തന്നെയായിരിക്കും? ജി ആയിരിക്കും. അപ്പൊ കറക്റ്റ് ആണ്, Z R U O G തന്നെയാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ആയിരിക്കും ഇവിടുത്തെ ആൻസർ. ഏഴാമത്തെ ചോദ്യം ജോലി സമയവുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. അപ്പൊ നമുക്ക് ചോദ്യം നോക്കാം. എ ജോലി ഇരുപത് ദിവസം എടുത്ത് പൂർത്തിയാക്കുന്നു. എയും ബിയും കൂടി ഒരുമിച്ച് ആ ജോലി പൂർത്തിയാക്കാൻ പന്ത്രണ്ട് ദിവസം എടുക്കുന്നു. ബി മാത്രം ആ ജോലി പൂർത്തിയാക്കാൻ എത്ര ദിവസം എടുക്കും? അപ്പൊ നമുക്കിത് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് ഒരാൾ തന്നെ ചെയ്യുന്നത്, രണ്ടു പേരും കൂടെ കൂടി ചെയ്യുന്നത് എന്നിവയാണ് നമുക്ക് തന്നിരിക്കുന്നത്. പിന്നെ അങ്ങനെയാണെങ്കിൽ മറ്റേയാൾ മാത്രമായിട്ട് ചെയ്യുന്നത് എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളത്. ഇവിടെ നമുക്ക് രണ്ട് നമ്പേഴ്സ് ഉണ്ട്, ഒരാൾ തന്നെ ചെയ്തതും രണ്ടുപേരും കൂടെ കൂടെ ചെയ്യുന്നതും. അങ്ങനെയാണെങ്കിൽ മറ്റേ ആൾ ചെയ്യുന്ന കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ X Y by X minus Y എന്നുള്ള ഇക്വേഷൻ ആണ്. X Y by X minus Y. ഈ തന്നിരിക്കുന്ന രണ്ട് നമ്പറും എക്സ് വൈ ആയിട്ട് നമ്മൾ എടുക്കുക. വലിയ നമ്പർ എക്സ് ആയിട്ട് എടുക്കുക. എപ്പോഴും വലിയ നമ്പർ എക്സ് ആയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ എക്സ് എന്ന് പറയുന്നത് ഇരുപത്. ഇരുപത് ഗുണം പന്ത്രണ്ട് ബൈ എക്സ് മൈനസ് വൈ, ഇരുപത് മൈനസ് പന്ത്രണ്ട്. അപ്പൊ നമുക്ക് എന്തോ കിട്ടും? പന്ത്രണ്ട് രണ്ട് ഇരുപത്തിനാല്, ഇരുന്നൂറ്റി നാൽപ്പത് ഭാഗം എട്ടെന്ന് വരും. ഇരുന്നൂറ്റി നാൽപ്പത് ഭാഗം എട്ട് എന്താ നമുക്കറിയാം? മുപ്പതാണെന്നറിയാം. അപ്പം ബി മാത്രം ചെയ്യാൻ, ജോലി ചെയ്യാൻ എത്ര ദിവസം എടുക്കും? മുപ്പത് ദിവസമാണ് എടുക്കുന്നത്. ഓപ്ഷനിൽ ഓപ്ഷൻ സി മുപ്പത് ദിവസം. അടുത്ത ചോദ്യം ഒറ്റയാനെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അപ്പൊ നമുക്ക് ഇവിടെ നോക്കുമ്പോ നാല് നമ്പറുകളുണ്ട്, കുറച്ച് വലിയ നമ്പറുകളാണ്. അപ്പൊ നമ്മൾ എങ്ങനെ ഒറ്റയാനെ കണ്ടെത്തും? ആദ്യം നമ്മൾ നോക്കുക ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യയാണോ എന്ന്. അപ്പൊ ഏതെങ്കിലും ഒരെണ്ണം ഒറ്റ സംഖ്യ, ബാക്കിയെല്ലാം ഇരട്ട സംഖ്യ, അല്ലെങ്കിൽ നേരെ തിരിച്ച്, അങ്ങനെയൊക്കെയാണ് നമുക്ക് ഒറ്റയടിക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ നോക്കുമ്പം അവസാനത്തെ ഡിജിറ്റ് ഒന്ന്, ഇതപ്പോ ഒറ്റ സംഖ്യ. അവസാനത്തെ ഡിജിറ്റ് മൂന്നാണെങ്കിൽ അത് ഒറ്റ സംഖ്യ. ഇവിടെ രണ്ടും നാലും വന്നേക്കുന്നത്, ഇത് രണ്ടും ഇരട്ട സംഖ്യ. അപ്പൊ രണ്ടെണ്ണം വീതം വന്നിട്ടുണ്ട്. അപ്പൊ ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യ എന്നുള്ളതല്ലെന്ന് മനസ്സിലായല്ലോ. പിന്നെ നമുക്ക് നോക്കാവുന്നത് ഡിജിറ്റ്സ് ഒക്കെ കൂട്ടി നോക്കുക, കൂട്ടി നോക്കിയത് പിന്നെ ഗുണിച്ചു നോക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് കൂട്ടി നോക്കാം. ആദ്യത്തേത് കൂട്ടി നോക്കുമ്പം എത്രയാണ് കിട്ടുന്നത്? അഞ്ചും രണ്ടും ഏഴും മൂന്നും പത്ത്, പതിനേഴാണ് ഇവിടെ കിട്ടുന്നത്. ഒന്നാമത്തെ ഈ സംഖ്യകളെല്ലാം കൂടെ ഈ അക്കങ്ങൾ കൂട്ടിയപ്പം പതിനേഴാണ് നമുക്കിവിടെ കിട്ടുന്നത്. രണ്ടാമത്തേതോ അഞ്ച് രണ്ട് ഏഴ്, ഏഴും മൂന്നും പത്ത്, പത്ത് ആറ് പതിനാറ് ഒന്ന് പതിനേഴ്. ഇവിടെയും പതിനേഴ് തന്നെയാണല്ലോ. അപ്പൊ ഈ രീതിയിലായിരിക്കണം. അപ്പൊ നമുക്ക് ബാക്കിയും കൂടെ നോക്കാം. ഇവിടെ എങ്ങനെയാണ്? മൂന്ന് മൂന്നും ആറ്, ആറ് നാലും പത്തും ആറും പതിനാറാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു ചാൻസ് ആയില്ലേ? ഇനി ലാസ്റ്റിലത്തെ ഒന്നും കൂടെ നോക്കാം. അപ്പൊ പതിനേഴ് വന്നു. അപ്പൊ ഇത് തന്നെയാണ് കാര്യം. ബാക്കി മൂന്നെണ്ണവും വന്നിരിക്കുന്നത് പതിനേഴും ഒറ്റ ഒരെണ്ണം വന്നിരിക്കുന്നത് പതിനാറും. അപ്പൊ ഒറ്റയാണ് ഏതാണ്? ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ഉത്തരം. അടുത്ത നമുക്ക് ഒൻപതാമത്തെ ചോദ്യം നോക്കാം. ഇത് കുറച്ച് എല്ലാവരും കുഴപ്പിച്ചൊരു ചോദ്യമായിരിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് മെന്റൽ എബിലിറ്റി യൂസ് ചെയ്ത് നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു ചോദ്യമായിരുന്നു. അപ്പൊ നമുക്ക് ചോദ്യം നോക്കാം, എങ്ങനെയാണ് അത് സോൾവ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു ടാങ്ക് നിറയാൻ മൂന്ന് പൈപ്പുകൾ ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് എടുക്കുന്നു. എന്നാൽ രണ്ട് പൈപ്പുകൾ ഉപയോഗിക്കുന്നത് വഴി ടാങ്ക് നിറയുവാൻ എടുക്കുന്ന സമയം എത്ര സമയം എടുക്കുന്നു എന്നാണ് നമ്മൾ അറിയേണ്ടത്. അപ്പൊ നമുക്കിവിടെ നോക്കാം. മൂന്ന് പൈപ്പുകൾ മൂന്ന് പൈപ്പുകൾ എടുക്കുന്ന സമയം ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ്. ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് എന്നുണ്ട്. അപ്പൊ മിനിറ്റ് ഉണ്ട്. ഒരു മണിക്കൂർ എന്നുള്ളതും കൂടെ നമുക്ക് മിനിറ്റ് ആക്കിയാലോ? അറുപത് മിനിറ്റ്, അതിന്റെ കൂടെ മുപ്പത് മിനിറ്റ്. അപ്പൊ ഒരു മണിക്കൂർ അറുപത്, പിന്നെ ഒരു മുപ്പത്, ടോട്ടൽ എത്രയാണ്? തൊണ്ണൂറ് മിനിറ്റ് ആണ് മൂന്ന് പൈപ്പിന് നമ്മൾ യൂസ് ചെയ്യുന്ന സമയം. ഓക്കെ, ഇവിടെ മൂന്ന് പൈപ്പ് പണിയെടുത്ത് തൊണ്ണൂറ് മിനിറ്റ്. ഈ മൂന്നെന്നുള്ളത് ഞാൻ ആറാക്കാൻ പോവാണേ. ആറ് പൈപ്പ്. അപ്പം ആൾക്കാരെ പണിയെടുക്കുന്ന ആളുകൾ ഇരട്ടിയായാൽ സമയം എന്താ? നേർ പകുതിയാകത്തില്ലേ? ഇവിടെ ഇവിടെ പൈപ്പ് മൂന്നെന്നുള്ളത് ഇരട്ടിയായി ആറായി. അപ്പൊ സമയം എന്താകും? നേർ പകുതിയാകും. നേരെ തിരിച്ച് ഓപ്പോസിറ്റ് ആയിരിക്കും. അപ്പൊ ഇവിടെ എത്ര ആയിരിക്കും? ആറ് പൈപ്പുകൾ ഉണ്ടെങ്കിൽ എടുക്കുന്ന സമയം നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ആയിരിക്കും. ഈ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മൂന്ന് പൈപ്പിന് തൊണ്ണൂറ് മിനിറ്റ് ആണെങ്കിൽ പൈപ്പ് ഇരട്ടിയാക്കിയാൽ പൈപ്പ് നിറയ്ക്കുന്ന സമയം, അതായത് വെള്ളം നിറയ്ക്കുന്ന സമയം എത്ര ആയിരിക്കും? അതിന്റെ നേർ പകുതിയാകും. അപ്പൊ ആറ് പൈപ്പിന് നാപ്പത്തഞ്ച് മിനിറ്റ്. നമുക്ക് വേണ്ടത് രണ്ട് പൈപ്പ് എത്ര സമയം കൊണ്ട് നിറയ്ക്കും എന്നുള്ളതല്ലേ? ആറിന്റെ എത്രയാണ് രണ്ട്? ആറിന്റെ മൂന്നിലൊന്നല്ലേ രണ്ട്? രണ്ട് നാല് ആറ്, അതായത് മൂന്നിലൊന്നാണ് രണ്ട്. ഈ ആറിന്റെ വൺ ബൈ ത്രീ ആണ് രണ്ടെങ്കിൽ ആ രണ്ട് പൈപ്പുകൾ വെള്ളം നിറയ്ക്കുന്ന സമയം കാണാൻ ഇത് വൺ ബൈ ത്രീ ആണെങ്കിൽ ഇവിടെ നേരെ തിരിച്ച് ഗുണനം മൂന്നിനെ കൊണ്ട് ഗുണിച്ച് ഇരട്ടി, അതായത് മൂന്നിരട്ടിയാകും ഇവിടുത്തെ സമയം. ഇവിടെ വൺ ബൈ ത്രീ ആണെങ്കിൽ ഇവിടുത്തെ സമയം നേരെ മൂന്നിരട്ടിയാകുന്നു. നാപ്പത്തഞ്ച് ഇൻറ്റു മൂന്ന് എത്രയാണ്? നാപ്പത്തഞ്ച് ഗുണം മൂന്ന് ചെയ്ത് അഞ്ച് മൂന്ന് പതിനഞ്ച്, നാല് മൂന്ന് പന്ത്രണ്ട് ഒന്നും പതിമൂന്ന്, അതായത് നൂറ്റി മുപ്പത്തിയഞ്ച് മിനിറ്റ് ആണ് നമുക്ക് ഇവിടെ എടുക്കുന്ന സമയം. നൂറ്റി മുപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് മണിക്കൂറും മിനിറ്റും ആക്കുന്നത് എങ്ങനെയാണ്? നൂറ്റി ഇരുപത് പ്ലസ് പതിനഞ്ചാണ് നൂറ്റി മുപ്പത്തഞ്ച്. നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞാൽ എത്രയാണ്? അറുപത് അറുപത് നൂറ്റി ഇരുപത്, അതായത് രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും. ഇതായിരുന്നു നമ്മുടെ ഉത്തരം. ഇവിടെ നമുക്ക് രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ഓപ്ഷൻ ഡി ആണ്. ഇതാണ് ഇവിടുത്തെ ഉത്തരം. ഇനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അത് കൃത്യങ്ങൾ എന്ന് പറഞ്ഞ ഭാഗത്ത് നിന്നായിരുന്നു വന്നിരുന്നത്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്ന സമവാക്യത്തിൽ കെയുടെ വില കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു. അതായത് two raise to k plus one into two raise to five സമം ടു റേസ് ടു സെവൻ ആണ്. അങ്ങനാണെങ്കിൽ ഈ കെയുടെ വില കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു. ഇവിടെ നോക്കിയേ, two raise to k plus one into two raise to five എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ടിടത്തും രണ്ട് സെയിം നമ്പർ ആണ്. അപ്പൊ നമുക്കിത് ഏത് ഇക്വേഷൻ ആണ്? A raise to m into a raise to n equal to a raise to m plus n എന്നുള്ള ഇക്വേഷൻ ആണ് നമ്മളിവിടെ യൂസ് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ വരുമ്പം two raise to a raise to m plus one അല്ലേ? അപ്പൊ ഇവിടെ two raise to k plus one into two raise to five എന്ന് പറയുമ്പോൾ നമുക്ക് അതിനെ എങ്ങനെ എഴുതാം? Two raise to k plus one plus five എന്ന് എഴുതാം. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടും. ഇതെന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്? ടു റേസ് ടു സെവൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിനെ ടു റേസ് ടു സെവനിനോട് ഈക്വൽ ചെയ്യുമ്പോൾ ഇത് സമം ഇതായിരിക്കുമല്ലോ, അതിനകത്ത് ഡൗട്ട് ഇല്ല. അങ്ങനെ വരുമ്പോ നമുക്ക് ഇത്രയും ഭാഗം മാത്രം എടുക്കാം. K plus one plus five എന്ന് പറയുമ്പോ കെ പ്ലസ് സിക്സ് ആവുമല്ലോ, അഞ്ച് ഒന്ന് ആറ് സമം ഏഴ്. അങ്ങനെ വരുമ്പോ കെ എന്തായിരിക്കും? ഏഴ്. ഈ ആറിന് അപ്പുറത്ത് പോകുമ്പോ മൈനസ് ആറാകും. അപ്പൊ കെ is equal to ഏഴിന്ന് ആറ് പോയാൽ ഒന്ന്, അതായത് കെ സമം ഒന്ന്. കെയുടെ വില ഒന്നാണ്. ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇപ്പൊ നമ്മൾ ഈ പത്ത് ചോദ്യങ്ങൾക്കും പെട്ടെന്ന് ഉത്തരം കണ്ടെത്തുന്ന രീതി എങ്ങനെയാണെന്ന് കണ്ടു കഴിഞ്ഞു. ഇപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ കണ്ടപ്പോ എന്ത് കാര്യം മനസ്സിലായത്? എല്ലാം സിലബസിൽ നിന്ന് മാത്രമാണ് ചോദ്യങ്ങൾ വന്നിരുന്നത് അല്ലേ? അതായത് ഫുൾ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പൊ ഇനിയുള്ള എൽ ഡി സി എഴുതുന്ന എല്ലാവരും ഇത് വളരെയധികം ശ്രദ്ധിച്ച് കട്ടയ്ക്ക് പഠിച്ച് മുന്നോട്ട് പോവുക. എല്ലാത്തിനും ഉത്തരം കണ്ടെത്തി പത്ത് മാർക്ക് സ്കോർ ചെയ്തിരിക്കണം. അപ്പൊ നമ്മുടെ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പേ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ്സ് അറിയിക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ വീണ്ടും കാണാം.